ഹലോ, ഇത് ഞങ്ങളുടെ ചാനലിലെ ആദ്യത്തെ പ്രോപ്പറായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത്ര നാളും വീഡിയോസ് ഇടുന്നല്ലാണ്ട് ഒരു പ്രോപ്പർ ഇൻട്രൊഡക്ഷൻ ഞങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കുറേ വീഡിയോസൊക്കെ ഞാൻ റസി എന്ന് പറയുന്നല്ലാണ്ട് നിങ്ങൾക്ക് ആരാ റസി, ഞാൻ എന്റെ റസി ഞാനുമായിട്ടുള്ള റിലേഷൻ എന്താ, അങ്ങനൊന്നും നിങ്ങൾക്കറിയില്ല. So let's discuss about our family. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എന്റെ പേര് സഫാനയാണ്. ഞാൻ പഠിക്കുകയാണ്, കണ്ണൂർ പോളിയിൽ സിവിൽ എഞ്ചിനീയറിംഗിൽ പഠിക്കുകയാണ്, സെക്കൻഡ് ഇയറാണ്. അപ്പോൾ ഇത് എന്റെ സിസ്റ്ററാണ് റസി. ഞാൻ അധികം വീഡിയോസിലെല്ലാം പറയാറുണ്ട് റസീന്ന്. അപ്പോൾ കുറേ കമൻറ്റ്സ് വന്നായിരുന്നു, ഈ റസീനെ ആരാ, കുട്ടികളാരാ, എന്റെ കുട്ടിയാണോ, എന്റെ ഉമ്മ എവിടെ, പിന്നെ എന്താ പഠിക്കുന്നത്, എവിടെയാ പഠിക്കുന്നത്, എവിടെയാ സ്ഥലം, നാടെവിടെ, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു. അപ്പോൾ അതിനെല്ലാം റിപ്ലൈ ആയിട്ട് ഒരു വീഡിയോസ് എടുക്കണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എടുക്കാം. സത്യം പറയാലോ, ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം വൈൻഡപ്പ് ചെയ്യണം പോലും ഒരു ഐഡിയ പോലും ഞങ്ങൾക്കില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പ്രോപ്പറായിട്ട് ഞങ്ങൾ ഇങ്ങനെ വരുന്നത്. പിന്നെ വ്ളോഗ് ഇട്ടിനല്ലാണ്ടും ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ഓൺ ഫേസ് ടു face ആയിട്ട് ആദ്യമായിട്ടാണ്. അപ്പോൾ കുറച്ച് കമൻറ്റ്സ് വായിക്കാം എന്റെ വന്നത്. അപ്പോൾ അതിന് അനുസരിച്ച് ഞാൻ റിപ്ലൈ തരാം. ഏറ്റവും ആൾക്കാർ ലൈക്ക് ഇട്ടതും കുറേ പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് എന്റെ ഉമ്മ എടുത്തു തന്നെ. അപ്പോൾ എന്റെ ഉമ്മ പൊരക്കാരല്ലോ നാട്ടിലാണ്. ഞങ്ങൾ ശരിക്കും കാസർഗോഡുകാരാണ്, പക്ഷെ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ. കാരണം റസീനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് കണ്ണൂരാണ്. അപ്പോൾ ഫാമിലി ഏറ്റവും ചെറുതാണ് ഞാൻ. അപ്പോൾ എന്നെയും ഞാൻ +2 കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു കണ്ണൂരിൽ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കണ്ണൂരായി. ഇവിടെ റസിയും റസിയുടെ ഫാമിലി കുട്ടികൾ, രണ്ട് കുട്ടികളൊക്കെ കണ്ടില്ല, അത് ശരിക്കും എന്റെ കുട്ടികളല്ല, റസിയുടെ കുട്ടികളാണ്.
രണ്ട് കുട്ടികൾ, സബവും ഷഹലാൻ. അതെന്റെ കുട്ടികൾ.
അപ്പോൾ ഒരു കമൻറ്റ് വന്നായിരുന്നു, ഈ DPയിലുള്ള കുട്ടികൾ നിന്റെയാണോ, റസി ആരാ, കുട്ടികളൊക്കെ ആരാ എന്നൊക്കെ വന്നായിരുന്നു. അപ്പോൾ ശരിക്കും കുട്ടികൾ എന്റേതല്ല, എന്റെ സിസ്റ്ററിന്റെ കുട്ടികളാണ്. ഇവർ ആണ് കണ്ണൂരിലുള്ളത്. അപ്പോൾ ഇവരുടെ അടുത്താണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ തന്നെ കണ്ണൂർ പോളിയിലാണ് ഞാൻ പഠിക്കുന്നുള്ളത്. പിന്നെ എന്റെ ഉമ്മ ഉപ്പ എല്ലാവരും കാസർഗോഡാണ് ഉള്ളത്. അവിടെ ഞങ്ങളുടെ വീട്ടിലാണ് എല്ലാവരും ഉള്ളത്. പിന്നെ എനിക്ക് രണ്ട് ബ്രദേഴ്സുണ്ട്. ബാക്കി ഇവള് കഴിച്ചിട്ട് ബാക്കി 3 സിസ്റ്റേഴ്സും ഉണ്ട്. വലിയ ഫാമിലിയാണ് ഞങ്ങളുടെ. നമ്മളവിടെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരുപാട് മക്കളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്റെ ഫ്രണ്ട്സിനൊക്കെ ആകെ രണ്ട് അവർ ഫാമിലി പറഞ്ഞ 2 മക്കൾ, 4 മക്കൾ അത്രയേ ഉള്ളൂ. 2 പെണ്ണാണെങ്കിൽ പിന്നെ വേറെ ഇല്ല, ചേച്ചി അനിയത്തി അത്ര ആൾക്കാർ മാത്രം. പക്ഷെ ഞങ്ങളിൽ ഇപ്പോൾ ക്ലാസ്സിൽ വലിയ ഫാമിലി മെമ്പേഴ്സ് ഉള്ളത് ഞാൻ മാത്രമേ തോന്നുന്നു.
വലിയ
ഇത്ര ഞാനിങ്ങനെ 7 മക്കളുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞെട്ടുന്ന ക്ലാസ്സിലുള്ള ആൾക്കാർ നിങ്ങൾക്ക് 7. പിന്നെ അടുത്ത ചോദിച്ചു എവിടെയാന്ന് പഠിക്കാൻ, ഞാൻ പറഞ്ഞു പോളിയിലാണ്, കണ്ണൂർ പോളിയിലാണ്. കണ്ണൂരിൽ താണക്കാണ് ഇപ്പോൾ. താണ കന്നോത്തുംചാല ആ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പുതിയ വീട് ഇപ്പോൾ അവിടെയാണ്. മുമ്പ് ഉണ്ടായത് പയ്യാമ്പലം ബീച്ചില ആ ഒരു ഭാഗത്ത് പോകുമ്പോൾ റെയിൻബോ അപ്പാർട്ട്മെൻറ്റ്സ് എന്നുണ്ട്, അവിടെയായിരുന്നു നമ്മൾ മുമ്പ് ഒരു മാസം മുമ്പ് വരെ. ഇപ്പോൾ കണ്ണൂർ കണ്ണത്തുംചാല ആ ഒരു ഭാഗത്താണ്.
പിന്നെ അതുപോലെ ഉണ്ട് വേറൊരു ക്വസ്റ്റ്യനാണ്, അതുപോലെ ഉണ്ട് വേറൊരു കമൻറ്റാണ് ഹോം ടൂർ ചെയ്യുമെന്ന്. ഇപ്പോൾ ഹോം ടൂർ ചെയ്യാത്തതിന്റെ റീസൺ നമ്മൾ പറഞ്ഞായിരുന്നു ഓൾറെഡി. വീട്ടിന്റെ പണി മൊത്തമൊന്നും കഴിഞ്ഞില്ല. പിന്നെ അത് പകുതി ഇട്ടിട്ട് ഒരു ഹോം ടൂർ ഇടുന്നത് ശരിയല്ല, മൊത്തം കംപ്ലീറ്റ് ആയിട്ടായിട്ട് നേരെ ഇടാന്ന് വെച്ചിട്ടാണ്. അതിന് മുമ്പ് കുടിയലിന്റെ അന്ന് എടുത്ത ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് പോയിട്ട് ഞാൻ ചെക്കൗട്ട് ചെയ്യാം. കാസർഗോഡാണോ പ്ലേസ് എന്നാണ് ഞാൻ പറഞ്ഞു. എന്റെ നാടൊക്കെ കാസർഗോഡാണ്, കാസർഗോഡ് ചെർക്കള ആ ഒരു ഏരിയ.
ബാക്ക്ഗ്രൗണ്ടും ആളും മാറിയിട്ടാ സംഭവം. താഴെ പുതിയ ഗസ്റ്റ് വന്നു. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് എടുത്തിട്ട് മേലോട്ട് വന്നതാണ് റൂമിലോട്ട്. അവരിപ്പോൾ വീട് വെക്കാനായിട്ട് ഇങ്ങോട്ടൊക്കെ വരും. അതിനായിട്ട് മുന്നേ എനിക്ക് വീഡിയോ എടുത്ത് തീർക്കണം. പിന്നെ course, which course you study? ഞാൻ പോളിയിൽ സിവിൽ എഞ്ചിനീയറിംഗാണ് പഠിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് 3 വർഷമായി. ഈ 3 വർഷം ഞാൻ പഠിച്ചു, വർക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞായത്. ഫസ്റ്റ് 2 ഇയേഴ്സ് ഞാൻ ഡ്രാഫ്റ്റ് മാൻ സിവിൽ എന്ന കോഴ്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ സിവിൽ ഡ്രാഫ്റ്ററായിട്ട് വർക്ക് ചെയ്തു പഴങ്ങാടിലൊരു കമ്പനിയിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോളിയിൽ ലെറ്റ് വഴി സെക്കൻഡ് ഇയറിലോട്ട് കയറിയത്. ഇപ്പം ഞാൻ പോളിയിൽ പോകാൻ കഴിഞ്ഞിട്ട് 2 മാസം ആയതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പിമ്പിൾ മാർക്ക് മാറാൻ എന്താ യൂസ് ചെയ്തതെന്ന്. നല്ലൊരു ക്വസ്റ്റ്യനാണ്. എന്റെ മുഖത്ത് ഇതുവരെ ഞാൻ രണ്ടാമത് ഡോക്ടറെ അടുത്ത് പോയിട്ടും ഞാൻ അന്ന് തന്ന മരുന്ന് ഇതുവരെ ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ല. കാരണം ആദ്യം പോയപ്പോൾ തന്ന മരുന്ന് ഇപ്പം ബാക്കിയുണ്ട്. അപ്പോൾ അത് മൊത്തം കഴിഞ്ഞിട്ട് രണ്ടാമത്തത് യൂസ് ചെയ്തതെന്ന് പറഞ്ഞത്. അപ്പോൾ രണ്ടാമത് തന്നില്ല ഒരു മരുന്നുണ്ടായിനെ, ഒരു അസലിക് അങ്ങനത്തെ പറഞ്ഞിട്ട്, ഈ ക്ലിൻഡാമിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ് ശരിക്കും എനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തരേണ്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഫസ്റ്റത്തെ ഡോക്ടറെ കാണിച്ചിട്ട് എനിക്ക് ക്ലിൻഡാമിസിൻ തന്നിട്ട് എന്റെ സ്കിന്നിന് ഭയങ്കര ഇറിറ്റേഷനായി. അത് ആ മരുന്ന് ഭയങ്കര കുരുകളൊക്കെ ഡബിൾ ഡബിളായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്റെ സ്കിന്നിന് ഇനി ആ മരുന്ന് തരാൻ പറ്റൂല, അതുകൊണ്ട് വേറൊരു മരുന്ന് എഴുതി തന്നു. ആ മരുന്ന് ഞാൻ കണ്ണൂരിൽ പ്ലാസ ആ ഒരു സൈഡിലുള്ള എല്ലാ മെഡിക്കൽ ഷോപ്പിലും പോയി നോക്കി, ഇല്ല, അവിടെ ഇല്ല, വേറെ എവിടെയും ഇല്ല. എനിക്കറിയില്ല ഇനി അത് കിട്ടുമോന്ന്. അത് കിട്ടിയിരുന്നെങ്കിൽ എന്റെ ഈ പിമ്പിൾ മാർക്സൊക്കെ കുറച്ച് കുറയുമായിരുന്നു. ഇപ്പം ഞാൻ സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കാരണം ട്രീറ്റ്മെൻറ്റിലുള്ളത് കൊണ്ട് ഒന്നും തേക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്റെ സ്കിൻ ഇത്രയും വേസ്റ്റ് കണ്ടീഷനിലോട്ട് വരാൻ കാരണം മെയിൻ കാരണം റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ റെമഡീസൊക്കെ ട്രൈ ചെയ്തു. ഒന്നാമത് ഈ പിമ്പിൾസ് ആക്റ്റീവ് ആക്നെ ഉണ്ടാകുന്ന സമയത്ത് ഈ തൈര്, പിന്നെ മഞ്ഞൾപ്പൊടി, കടലപ്പൊടി, അതൊക്കെ ഇങ്ങനെ നമ്മൾ റീൽസിലൊക്കെ കാണൂലേ, അതുപോലെ ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് അത് ട്രൈ ചെയ്തിട്ട് കുറയുമെന്ന് വിചാരിച്ചത് എനിക്ക് ഇരട്ടീന്റെ ഇരട്ടിന്റെ ഇരട്ടിയാന്നായത്. എനിക്ക് ഇങ്ങനെ പിമ്പിൾ വന്നത് എന്താ പാരമ്പര്യം, അങ്ങനത്തെ ചെറിയൊരു പാരമ്പര്യമൊക്കെ ഉണ്ട്. എന്നാലും ഇത്ര ഇങ്ങ് ഒരുപാടായി. എന്തോ എന്റെ ഉമ്മ എന്നെ കാണുമ്പോൾ ചോദിക്കും, എന്റെ സ്കിന്നിലെന്താ, എന്റെ മുഖത്തെന്താ ഇങ്ങനെ ഇതുപോലെ ചൊറിച്ചിലാണോ, അത്രയൊക്കെ ഉണ്ടായി.
ഇപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ. അതിൻ്റെ പിമ്പിൾ മാർക്സ് മാത്രമേ ഉള്ളൂ. അത് ഇനി കുറച്ച് കഴിയുമ്പോൾ പോകുമെന്ന് എൻ്റെ വിശ്വാസം. പിന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ മാരീഡ് ആണോ എന്ന്. ഞാൻ മാരീഡ് അല്ല. എനിക്ക് മംഗലം കഴിക്കാനുള്ളൊരു, എൻ്റെ കണക്കിൽ എനിക്ക് മംഗലം കഴിക്കാനുള്ളൊരു ഏജ് ആയിട്ടില്ല. എനിക്ക് 21 ആയതേ ഉള്ളൂ. അപ്പോൾ ഒരു 24ഒക്കെ ആകുമ്പോൾ ആലോചിച്ച് തുടങ്ങാമെന്ന്. ഇപ്പം എന്തായാലും മംഗലം കഴിക്കുന്നില്ല. കുറച്ച് ഫിനാൻഷ്യലിയും എനിക്ക് കുറച്ച് മെച്യൂർഡ് ആവണം. കാരണം ഇപ്പോൾ ഉള്ള കളിയൊന്നും മംഗലം കഴിഞ്ഞിട്ട് പറ്റൂലല്ലോ. അപ്പോൾ മാക്സിമം ലൈഫ് എൻജോയ് ചെയ്തിട്ട് പിന്നെ മംഗലം കഴിക്കാം, ആ ഒരു പോളിസിയിലാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായെന്ന് തോന്നുന്നു. എനിക്കറിയില്ല ഈ വീഡിയോ എത്രമാത്രം ക്രിഞ്ചായിട്ട് ഉണ്ടാവുന്നു. എന്തായാലും I will do my best. Yeah, be positive. നിങ്ങൾ ഇടുന്ന എല്ലാ കമൻസും ഞാൻ കാണാറുണ്ട്, റിയാക്ട് ചെയ്യാറില്ല. കാരണം ഈ ഒരു വീഡിയോ എടുത്തിട്ട് തന്നെ എല്ലാത്തിനുള്ള ക്വസ്റ്റ്യനുള്ള ആൻസർ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വെച്ചിട്ട് പിന്നെ ഓരോന്ന് ഇങ്ങനെ റിപ്ലൈ കൊടുത്തോണ്ടിരിക്കണ്ടേ, ഇങ്ങനെയാ ഇങ്ങനെ, ഉമ്മ ഇവിടെയുണ്ട്, ഉമ്മ കാസർഗോഡുണ്ട്, പിന്നെ ഞാൻ സിവിൽ എഞ്ചിനീയറിങ്ങാണ് പഠിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അത് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൊന്നും എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും കാണാം, അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ചാച്ചാ.